നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. IPL final നീട്ടി ജൂൺ 3-ലേക്ക് ഫിക്സ് ചെയ്തിട്ടുണ്ടല്ലോ. അതോടുകൂടി IPLൻ്റെ പ്ലേ ഓഫ് ഫിക്ചറുകളും മറ്റുമൊക്കെ ചില ഇൻ്റർനാഷണൽ മത്സരങ്ങളുമായിട്ട് ക്ലാഷ് ആവുന്നുണ്ട്. അത് ചില ഓവർസീസ് പ്ലെയേഴ്സിൻ്റെ അവൈലബിലിറ്റി ആശങ്കയിലാക്കും എന്ന കാര്യം നമ്മൾ ഇന്ന് രാവിലെ വീഡിയോ ചെയ്തിരുന്നു. ഇപ്പോഴിതാ അതിൽ കൂടുതൽ വ്യക്തത വരികയാണ്. ഇംഗ്ലണ്ടും വെസ്റ്റ് ഇൻഡീസും തമ്മിൽ വൈറ്റ് ബോൾ ക്രിക്കറ്റുണ്ട്. അത് മെയ് 29-ന് ആദ്യ ഏകദിനം, 3 മത്സരങ്ങളുടെ ഏകദിന പരമ്പരയാണ്. മെയ് 29, ജൂൺ 1, ജൂൺ 3 തീയതികളിലാണ് ഏകദിന മത്സരങ്ങൾ. അതായത് ജൂൺ 3-നാണ് IPLൻ്റെ ഫൈനൽ. അപ്പോൾ ചില ഇംഗ്ലീഷ് താരങ്ങളും വെസ്റ്റ് ഇൻഡീസ് താരങ്ങളും IPL കളിക്കാൻ പറ്റാത്ത, പ്ലേ ഓഫ് കളിക്കാത്ത അവസ്ഥയുണ്ടാകുന്നു. അതോടൊപ്പം T20 പരമ്പരയുണ്ട്, 3 മത്സരങ്ങൾ, ജൂൺ 6, ജൂൺ 8, ജൂൺ 10. ആ മത്സരങ്ങൾക്ക് മാത്രമായിട്ട് സ്ക്വാഡിൽ വന്ന താരങ്ങളും പ്രിപ്പറേഷന് വേണ്ടി ഒരുപക്ഷെ നേരത്തെ പോവുകയാണെങ്കിൽ അവരുടെ അവൈലബിലിറ്റിയും സംശയത്തിലാണ്. ഏതായാലും ഇംഗ്ലണ്ടിൻ്റെ സ്ക്വാഡ് നമ്മൾ ആദ്യം ഒന്ന് നോക്കുകയാണ്. ODI സീരീസിനുള്ള സ്ക്വാഡ്, വെസ്റ്റ് ഇൻഡീസിനെതിരെയുള്ള ODI സീരീസിനുള്ള squad: Harry Brook, Jofra Archer. അപ്പം ആർച്ചർക്ക് നമുക്കറിയാം Rajasthan Royals ഇന് അദ്ദേഹത്തെ മിസ് ചെയ്യാൻ സാധ്യതയുണ്ട്. പക്ഷേ RRന് പ്ലേ ഓഫ് സാധ്യതയൊന്നും ഇല്ലാത്തതുകൊണ്ട് പ്രശ്നമില്ല. Then Gus Atkinson, Tom Banton, Jacob Bethell. Bethell RCBയുടെ പ്രധാന താരങ്ങളിൽ ഒരാളായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. സോ അദ്ദേഹത്തെ നഷ്ടമാവാനുള്ള സാധ്യതയാണ് അവിടെ തെളിയുന്നത്. അദ്ദേഹത്തെ നഷ്ടമാവും പ്ലേ ഓഫിലേക്ക് എത്തുമ്പോൾ. ജോസ് ബട്ട്ലർ GTക്ക് വലിയ തിരിച്ചടിയായിരിക്കും. ജോസ് ബട്ട്ലർ ഇതാ ഏകദിന സ്ക്വാഡിലേക്ക് വരുന്നു. സോ പ്ലേ ഓഫ് അദ്ദേഹത്തിന് മിസ്സാവുമെന്ന് വേണം കരുതാൻ. പിന്നെ Brydon Carse, Ben Duckett, Tom Hartley, Will Jacks Mumbai Indians ഇന് പണി കിട്ടി. Will jacks play off മത്സരങ്ങൾക്ക് അദ്ദേഹം ഉണ്ടാവില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. പിന്നെ Saqib Mahmood, Matthew Potts, Jamie Overton RCB CSKയുടെ താരമാണ്. പക്ഷേ CSKക്ക് പ്ലേ ഓഫ് ഒന്നും ഇല്ലല്ലോ. Then Adil Rashid, Joe Root, Jamie Smith. ഇതാണ് ഇംഗ്ലണ്ടിൻ്റെ ഏകദിന സ്ക്വാഡ്. T20 squad നോക്കുക: Harry Brook, Rehan Ahmed, Tom Banton, Jacob Bethell, Jos Buttler, Brydon Carse, Liam Dawson, Ben Duckett, Will Jacks, Saqib Mahmood, Matthew Potts, Jamie Overton, Adil Rashid, Phil Salt. RCBക്ക് ഒരു പക്ഷേ അദ്ദേഹം നേരത്തെ പ്രിപ്പറേഷന് വേണ്ടി പോവുകയാണെങ്കിൽ അദ്ദേഹത്തിന് നഷ്ടമാവാൻ സാധ്യത. Then Luke would. ഇതാണ് ഇംഗ്ലണ്ടിൻ്റെ സ്ക്വാഡ്. സോ പ്രമുഖ IPL ടീമുകൾക്ക് പണി കിട്ടുന്ന മട്ടാണ്. അത്തരത്തിലാണ് ഇപ്പോൾ സ്ക്വാഡും മറ്റുമൊക്കെ എല്ലാ ടീമുകളും പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടാതെ WTCയുടെ സ്ക്വാഡ് ഇന്ന് ഓസ്ട്രേലിയയും അതുപോലെ സൗത്ത് ആഫ്രിക്കയും പ്രഖ്യാപിച്ചല്ലോ WTC ഫൈനലിനുള്ള. അപ്പോൾ അതിന് പ്രിപ്പറേഷന് വേണ്ടി നേരത്തെ താരങ്ങൾ പോവുകയാണെങ്കിൽ ഫൈനലൊക്കെ നഷ്ടമാകാനുള്ള സാധ്യത അവിടെയുമുണ്ട്. ഒരു പിടി താരങ്ങൾ രണ്ട് ടീമിൽ നിന്നുമായിട്ട് IPL കളിക്കുന്നുണ്ട്. നമ്മളത് നേരത്തെ വിശദീകരിച്ചിട്ടുള്ളതാണ്. ഇനിയിപ്പോൾ ഇമ്മീഡിയറ്റ്ലി മത്സരങ്ങൾ ഇതാ ശനിയാഴ്ച സ്റ്റാർട്ട് ചെയ്യുകയാണല്ലോ. അപ്പോൾ ഓരോ ടീമിൻ്റെയും ഓവർസീസ് താരങ്ങളുടെ അവസ്ഥ എന്താണ്, അവൈലബിലിറ്റി എന്താണെന്ന് നമ്മൾ നോക്കുകയാണ്. ഹേസൽവുഡിൻ്റെ കാര്യത്തിൽ ഡൗട്ട്സ് ആണ്. ഹേസൽവുഡ് WTC സ്ക്വാഡിലുണ്ട്, പക്ഷേ ഷോൾഡർ നിഗിൾ പ്രശ്നമുണ്ട്, അദ്ദേഹം കളിക്കാനുള്ള സാധ്യത കുറവാണ്. നൂർ അഹമ്മദ് CSKക്ക് അവൈലബിൾ ആണ്. Then Bartlett, Omarzai, Mitch Owen ഇവർ PBKSന് അവൈലബിൾ ആണ്. PBKSന് അവരുടെ താരങ്ങൾ, വിദേശ താരങ്ങൾ അവൈലബിൾ ആണ് എന്നുള്ളതൊരു വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. Then Russell, Narine, Powell അവർ KKRലേക്ക് എത്തും. അതോടൊപ്പം Cummins ഉം ഹെഡും ലൈക്ലി റിട്ടേൺ ടു SRH എന്നാണ്. അവർ അധികം വൈകാതെ ടീമിനോടൊപ്പം ചേരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ബട്ട്ലറും കോട്സിയും വെനസ്ഡേ ടീമിനോടൊപ്പം ജോയിൻ ചെയ്യും എന്ന വാർത്ത കൂടി വരുന്നു. ഇതാണ് ഇമ്മീഡിയറ്റ്ലി ഉള്ള അവസ്ഥ. പക്ഷേ കളി പുരോഗമിക്കും തോറും ഇപ്പോൾ ഈ പറഞ്ഞ പോലെ പ്ലേ ഓഫിലേക്കൊക്കെ എത്തുമ്പോൾ ദേശീയ ടീമിന്റെ മത്സരങ്ങൾ ഉണ്ടാകുമ്പോൾ താരങ്ങൾ മടങ്ങി പോകാനുള്ള സാധ്യതയാണ് പ്രശ്നമാവുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.